കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ എൻ്റെ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ചില ആൾക്കാർ പറയും കണ്ണടച്ചിരുന്നാൽ ഇഷ്ടംപോലെ സമ്പത്താണ്. അതെങ്ങനെയാണ് വരുന്നത്? സമ്പത്ത് വെറുതെ ഒന്നും വരുന്നില്ല, കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെങ്കിൽ ചില ആൾക്കാർക്ക് യോഗമുണ്ട്, സമ്പത്ത് ഇഷ്ടംപോലെ വരാനുള്ള യോഗാവസ്ഥയുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുക, വൃശ്ചിക ലഗ്നം. ആ വൃശ്ചിക ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം വെച്ചാൽ ധനു ലഗ്നം. ആ ധനു ലഗ്നത്തിൽ വ്യാഴം നിൽക്കുക, ആ വ്യാഴം ബലവാനാകുക, മറ്റ് നീചഗ്രഹങ്ങൾ നോക്കാതിരിക്കുക, പിന്നെ ഒരു ആഠ്യതയുള്ളതായിട്ടുള്ള സാന്നിധ്യം പിന്നെ ലഗ്ന സംബന്ധമായിട്ട് അല്ലെങ്കിൽ ലഗ്നത്തിൽ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു രാജതുല്യമായിട്ടുള്ള ഒരു അവസ്ഥാന്തരം വരികയാണ്. ഏഴാം ഭാവ ലഗ്ന കേന്ദ്ര ലഗ്നത്തിൻ്റെ കേന്ദ്രത്തിൽ ചന്ദ്രനൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യാഴവും ചന്ദ്രനും ഒക്കെ യോഗം ചെയ്ത് കഴിഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പണക്കാരനും ആകും, ധനവാനും ആകും. മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഇപ്പം നമ്മളിപ്പോൾ ഒരു നല്ലൊരു കടയിൽ നിൽക്കുക എന്ന് വിചാരിക്കുക, അവർക്ക് മറ്റു രീതിയിലുള്ള ബാധ്യതകളോ മറ്റു കാര്യമൊന്നുമില്ല. ഇദ്ദേഹം പൊടുന്നനെ മരിച്ചു പോവുകയാണെങ്കിൽ എല്ലാ വിശ്വസിച്ച് ജയിപ്പിക്കുന്ന ആൾക്കാർക്ക് മൊത്തം കൊടുത്തിട്ട് പോവുക, ലോട്ടറി അടിക്കുന്ന പോലെ കാശ് കിട്ടുക. ചില ആൾക്കാർക്ക് കണ്ണടച്ചിരുന്നാലും ധനം കിട്ടും. ചില ആൾക്കാർക്ക് കണ്ണടച്ചിരുന്ന എത്ര ധനമുണ്ടെന്ന് പറഞ്ഞാലും അത് അനുഭവിക്കാൻ യോഗം കാണത്തില്ല. എത്രയോ ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ ധനവും സ്വർണവും മറ്റ് മറ്റൊരാൾക്കാരെ സഹായിക്കത്തുമില്ല. അതൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക. അവസാനം എന്തിനാ രോഗം വന്ന് ക്ഷയം വന്ന് ക്ഷയിച്ച് നശിച്ച് മോശമായി പോവുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ കണ്ണടച്ചിരുന്നാൽ ധനം വരുന്നതും അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ധനത്തെ നമ്മൾ സ്നേഹിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ധനമാന്നേലും സമ്പത്താന്നേലും മക്കളാന്നേലും അമ്മയാന്നേലും അച്ഛനാന്നേലും പെങ്ങളാന്നേലും ഭാര്യയാന്നേലും കാമുകിയാന്നേലും എല്ലാവരെയും നമ്മൾ സ്നേഹം സ്നേഹമാണ് എല്ലാത്തിൻ്റെയും കാരണം എന്ന് പറഞ്ഞാൽ പണത്തെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ പണം പണത്തെ സ്നേഹിക്കുന്നവന് പണം ഉണ്ടാവും. ആ പണം ഉണ്ടാകുക വെച്ചാൽ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ ഇങ്ങനെയുള്ള ഗ്രഹനിലയുള്ള ആൾക്കാർ, അതുപോലെ വ്യാഴവും ചന്ദ്രനും കൂടെ നിൽക്കുക, ഏഹ് ധനവശ്യം ചെയ്യുക, ധനത്തെ പിന്നെ ആഗ്രഹിക്കുന്ന നമ്മുടെ കനകധാരസ്തവം അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീ ശൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതര മാംഗലീയ മംഗല്യദാസ്തു മമ മംഗളദേവതായ. ഈ ഒരു ഇരുപത്തിരണ്ട് സ്റ്റാൻസ ദിവസവും ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സിൽ നിന്ന് ഒരു നാണയം പോലും പോവില്ല. ഏ ചില ആൾക്കാർ ഒരു പണിക്കും വേണ്ട വീട്ടിൽ ഇരുന്നാൽ മതി.
കൊണ്ടു കൊടുക്കും. അങ്ങനെയുള്ള ഗ്രഹനിലയുള്ള ആളുണ്ട്. പക്ഷേ ആ ഗ്രഹനില കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ യോഗം ഉണ്ടെങ്കിൽ അതിന് തടസ്സം ഉണ്ടാവും. ആ തടസ്സം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുടുംബത്തിൽ ആ വീട്ടിൽ മറ്റുള്ള ഗ്രഹനിലയൂടെ പരിശോധിക്കണം. ചിലപ്പോൾ പറയത്തില്ല പഞ്ചമഹാപുരുഷ യോഗമുണ്ട്, രാജയോഗമുണ്ട്, എനിക്ക് അനുഭവം ഇല്ലല്ലോ, എന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഗജകേസരി യോഗം, കണ്ണടച്ച് തുറക്കുന്ന പോലെ ധനം വരാനുള്ള യോഗമുണ്ടെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തടസ്സം പറയാണ് ധനവശ്യങ്ങൾ, ഈശ്വരനെ വിളിക്കുക. അതുപോലെ തന്നെ രാജഗോപാല വശ്യം ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും മഹാമന്ത്രമാണ് ഗോപാലവശ്യം എന്ന് പറഞ്ഞാൽ ഏതൊരാളെയും ഏതൊരു ദരിദ്രനെയും കുചേലനെ പോലും കുബേരനാക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രമാണ് രാജഗോപാല വശ്യം. അത് ചൊല്ലേണ്ട രീതിയിൽ ആവശ്യമുള്ളവർ മാത്രം ചൊല്ലിയെങ്കിലേ അത് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. വെറുതെ രാജഗോപാല വശ്യവും കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താന അഭയങ്കര എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് ജപിച്ചതിന് പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. അത് ജപിക്കേണ്ട രീതിയുണ്ട്, അതിൻ്റെ ധ്യാനമുണ്ട്, അതിൻ്റെ ശ്ലോകങ്ങളുണ്ട്. അല്ല ഞാൻ ഈ എപ്പിസോഡിൽ പറഞ്ഞാൽ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ അത് കട്ട് ചെയ്ത് നിങ്ങൾ എഴുതി വെച്ചിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. അതറിയാവുന്ന രീതിയിൽ ഒരു ഗുരു ഗുരുവിൽ നിന്ന് സ്വീകരിച്ച് അത് കൃത്യമായിട്ട് ജപിക്കുവാണെങ്കിൽ അതിന് ഫലം ഉണ്ടാവും. രാജഗോപാലവശ്യ യന്ത്രം ഏതൊരു നല്ല ജ്യോത്സ്യം തയ്യാറാക്കി കൊടുക്കുകയോ ഏതൊരു മാന്ത്രികൻ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. ധനവാനാക്കും, സംശയമില്ല. ധനവാൻ കോടീശ്വരനൊന്നുമല്ല, അവൻ്റെ അന്നത്തിനുള്ള പണം അല്ലെ ധനം, അന്നത്തിനുള്ള അന്നം മുട്ടാതെ ജീവിതകാലം മൊത്തം ജീവിക്കാനുള്ളൊരു മാർഗം ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുക. അത് സത്യസന്ധമാണ്. ഏഹ് അത് പിന്നെ ഗുരുവായൂരപ്പൻ്റെ അടുക്കലും അല്ലെങ്കിൽ നമ്മളെ മഹാവിഷ്ണുവിൻ്റെ അടുക്കലും ഒക്കെ സാന്നിധ്യത്തിൽ ആ വൈഷ്ണവ സങ്കേതത്തിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിച്ചാലും മതി. രാജഗോപാൽ രാജഗോപാലം എന്ന് പറഞ്ഞാൽ ഗോപാലൻ മഹാവിഷ്ണുവാണല്ലോ, വൈഷ്ണവ സങ്കല്പമായിട്ടുള്ള യന്ത്രമാണ്. അപ്പം ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഫലം ഉണ്ടാവും. അല്ലെങ്കിൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കണ്ണടച്ചിരിക്കുന്നവർക്ക് പോലും ധനം ഇഷ്ടം പോലെ ഉണ്ടാകുന്നു എന്ന് പറയും, ഒരു ജോലിയും ചെയ്യാതെ. അത് ചില ആൾക്കാരുടെ ഗ്രഹനിലയിലെ യോഗമാണ്. അത് കണ്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ഉപാസനകളൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കും കുറേയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.